സംസ്ഥാന സർക്കാരിന്റെ ഓണത്തിന് 1 ലക്ഷം തൊഴിൽ എന്ന പദ്ധതിയുടെ ഭാഗമായി മാള ബ്ലോക്ക് പഞ്ചായത്ത് ദിശ 2025 എന്ന പേരിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലാക്കുന്ന വിജ്ഞാന കേരളം വിജ്ഞാനം തൃശ്ശൂർ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ വിപുലമായ രീതിയിലുള്ള ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിലെയും പ്രാദേശിക തൊഴിലന്വേഷിക്കുന്ന തൊഴിലന്വേഷകരാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. ഇതിലെ ദാതാക്കളായിട്ട് 15 സ്ഥാപനങ്ങളാണ് നമുക്ക് മുന്നോട്ട് വന്നിരിക്കുന്നത്. 400 പേരാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നെങ്കിലും കുറച്ച് പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനിയും വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഏത് തൊഴിലെന്നല്ല, നമ്മൾക്ക് അനുയോജ്യമായ തൊഴിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും നമുക്ക് ഉചിതമായ തൊഴിൽ ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷിജി യാക്കോബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ബിന്ദു ഷാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാചന്ദ്രൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ, കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ ആദർശ് എന്നിവർ സംസാരിച്ചു.